ഞാൻ Doctor Jobin Martin Sebastian, Kattappana Saint John's ഹോസ്പിറ്റലിലെ plastic and reconstructive surgeon. Plastic surgery എന്നാൽ ഒരു കോസ്മെറ്റിക് സർജറി മാത്രമാണ് എന്നുള്ള ഒരു ഏഹ്, തെറ്റിദ്ധാരണ പൊതുജനങ്ങൾക്കിടയിലുണ്ട്. എന്നാൽ പ്ലാസ്റ്റിക് സർജറി എന്നാൽ ഇപ്പോൾ റീകൺസ്ട്രക്റ്റീവ് സർജറിയാണ് പ്ലാസ്റ്റിക് സർജറിയുടെ ഒരു പ്രധാന വിഭാഗമായി വരുന്നത്. plastic surgery എന്ന വാക്കിൻ്റെ അർത്ഥം പ്ലാസ്റ്റിക്കോസ് എന്ന വാക്കിൽ നിന്നാണ് plastic surgery വന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം മോൾഡബിൾ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഷേപ്പ് ചേഞ്ച് ചെയ്യാവുന്നതിനെല്ലാം പ്ലാസ്റ്റിക് എന്ന് നമ്മൾ അർത്ഥമുണ്ട്. അപ്പോൾ plastic surgery മെയിനായി ഡീൽ ചെയ്യുന്നത് നമ്മൾ കോസ്മെറ്റിക് സർജറി, അതുപോലെ തന്നെ റീകൺസ്ട്രക്റ്റീവായിട്ടുള്ള പ്രൊസീജിയേഴ്സുമായിട്ടാണ് ഡീൽ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ബേൺസ്, പിന്നെ ക്രോണിക് വൂൺസിൻ്റെ മാനേജ്മെൻറ്റും പ്ലാസ്റ്റിക് സർജറിയിൽ തന്നെ വരുന്ന ഉപവിഭാഗങ്ങളാണ്. കോസ്മെറ്റിക് സർജറി എന്നാൽ സൗന്ദര്യവർദ്ധക സർജറികൾ പ്ലാസ്റ്റിക് സർജറിയുടെ ഒരു മെയിൻ ഭാഗമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ സൗന്ദര്യം കൂട്ടാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് അത്യന്താപേക്ഷിതമായ സർജറികളൊന്നുമല്ല ഇതെല്ലാം. പക്ഷേ നമ്മുടെ കോൺഫിഡൻസ് കൂട്ടുന്നതിന് മെയിനായിട്ട് ഈ സർജറികൾക്കൊരു പങ്കുണ്ട്. അപ്പം യുവാക്കളിൽ ഗൈനക്കോമാസ്റ്റിയ എന്നുള്ള ഒരു അസുഖമുണ്ട്. അപ്പോൾ അതൊരു ഫിസിയോളജിക്കൽ കണ്ടീഷനായിട്ടും വരാറുണ്ട്. അപ്പോൾ ഇത് പലർക്കും അപകർഷതാബോധത്തിൻ്റെ ഒരു മെയിൻ കാരണമാണ്. അപ്പം ഇത് വഴി ഇത് ലൈപ്പോസക്ഷൻ എന്ന പ്രൊസീജിയർ വഴി നമുക്ക് കൊഴുപ്പ് നീക്കം ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് ഗ്രന്ഥികൾ നീക്കം ചെയ്യുകയും ചെയ്യുമ്പോൾ മൂന്നാല് ദിവസത്തെ ആശുപത്രി വാസം കൊണ്ട് തന്നെ സുഖപ്പെടുത്താവുന്ന ഒരു അസുഖമാണ്. പ്ലാസ്റ്റിക് സർജറിയിൽ നമ്മൾ കോസ്മെറ്റിക് പ്രൊസീജിയേഴ്സ് ചെയ്യും, അതുപോലെ തന്നെ റീകൺസ്ട്രക്റ്റീവ് പ്രൊസീജിയേഴ്സ് എന്ന് പറഞ്ഞാൽ ആക്സിഡൻറ്റുകളും അതുപോലെ വീട്ടിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ, ഡോറിൻ്റെ ഇടയിൽ കൈ പോവുക, അല്ലെങ്കിൽ ബൈക്കിൻ്റെ ചെയിൻ ലൂബ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കുള്ള ഇഞ്ചുറീസ്, അതുപോലെ വീട്ടിലെ വർക്കിൻ്റെ ഇടയിൽ സംഭവിക്കുന്ന മിക്സിക്കിടയിൽ കൈ പോവുക, അല്ലെങ്കിൽ വർക്ക് പ്ലേസിലുള്ള ഇഞ്ചുറീസ്, കട്ടർ ഇഞ്ചുറീസ്, ഇതെല്ലാം പ്ലാസ്റ്റിക് സർജൻസാണ് ഡീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ കട്ട് ഇഞ്ചുറീസിൻ്റെ പാർട്ടായിട്ട് വരുന്ന ടെൻഡൻ ഇഞ്ചുറീസ്, അല്ലെ ചലനവള്ളികൾക്കുണ്ടാകുന്ന മുറിവുകൾ, അതുപോലെ ഞരമ്പുകൾക്കും രക്തക്കുഴലുകൾക്കും ഉണ്ടാകുന്ന ക്ഷതങ്ങളും plastic surgery വഴിയാണ് സുഖപ്പെടുത്താൻ സാധിക്കും. ബേൺസിന് രണ്ട് തരം മാനേജ്മെൻറ്റാണ്. ആദ്യം ഇനീഷ്യലി പേഷ്യൻറ്റിനെ ഒന്ന് സ്റ്റേബിൾ സ്റ്റേബിൾ ആക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നത്. അപ്പോൾ അതിൽ ഫ്ലൂയിഡ് മാനേജ്മെൻറ്റും അതുപോലെ ആൻറ്റിബയോട്ടിക്സിനുമാണ് മെയിനായിട്ടുള്ള റോള്. അതുപോലെ തൊലി എത്രത്തോളം സൂപ്പർഫിഷ്യലായിട്ടാണോ അതോ ഡീപ്പായിട്ടാണോ ബേൺ ചെയ്തിരിക്കുന്നത് എന്ന് നോക്കിയിട്ടാണ് മാനേജ് ചെയ്യുന്നത്. ചില കേസുകളിൽ നമുക്ക് സ്കിൻ ഗ്രാഫ്റ്റിംഗ് വേണ്ടി വരാം, ചില കേസുകൾ ഡ്രസ്സിങ്ങുകൾ കൊണ്ട് മാത്രം മാനേജ് ചെയ്യാൻ പറ്റും. അതുപോലെ പിന്നീട് ബേൺസ് മുഴുവൻ ഹീലായി കഴിഞ്ഞിട്ട് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയ നെക്ക് കൺട്രാക്ചേഴ്സ് എന്ന് പറഞ്ഞാൽ കഴുത്ത് നെഞ്ചിലേക്ക് ഒട്ടിച്ചേരുന്ന അവസ്ഥയുണ്ട്. അതുപോലെ കൈയുടെ കുഴകൾ തമ്മിൽ കൂട്ടി യോ യോജിക്കുന്ന അവസ്ഥകളുണ്ട്. ഇതെല്ലാം പ്ലാസ്റ്റിക് സർജറി വഴി നമുക്ക് വിടിക്കാനും അതുപോലെ സ്കിൻ ഗ്രാഫ്റ്റിംഗ് ചെയ്ത് സുഖപ്പെടുത്താനും പറ്റും. സ്കിൻ ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തെ മുറിവ്, വലിയ മുറിവുകൾ ഉണക്കുന്നതിന് വേണ്ടിയുള്ള ഓപ്പറേഷനാണ്. അത് നമ്മൾ തുടയിൽ നിന്നും ആണ് മെയിൻ സാധാരണയായി തൊലിയെടുക്കുന്നത്. തുടയിൽ നിന്നും തൊലിയെടുത്ത് മുറിവുള്ള ഭാഗത്ത് വെച്ച് പിടിപ്പിക്കുന്നു. അപ്പോൾ അത് ഒരു രണ്ടാഴ്ച കൊണ്ട് മുഴുവനായും ആ ഭാഗത്തേക്ക് യോജിക്കുകയും നമ്മൾ തുടയിൽ നിന്ന് തൊലിയെടുത്ത ഭാഗം പൂർണ്ണമായിട്ടും പുതിയ തൊലി വന്ന് മൂടുകയും ചെയ്യും. പ്ലാസ്റ്റിക് സർജറിയുടെ മെയിൻ കോംപ്ലിക്കേ ഏറ്റവും കൂടുതൽ ലീഗൽ ഇഷ്യൂസ് വരുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് പ്ലാസ്റ്റിക് സർജറി. കാരണം രോഗികൾ ആഗ്രഹിക്കുന്ന ഒരു ഇതായിരിക്കണം. നമ്മൾ ഒരു പേഷ്യൻറ്റിനെ കാണുമ്പോൾ നമ്മൾ കാണുന്ന മുഖവും അതുപോലെ രോഗി പുള്ളിയെ തന്നെ കാണുമ്പോഴുള്ള മുഖവും രണ്ടും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ എത്ര ഭംഗിയായിട്ട് ചെയ്താലും പേഷ്യൻസിന് അത് തൃപ്തികരമായി വരണമെന്നില്ല. ഇതാണ് പ്ലാസ്റ്റിക് സർജറിയിലെ ഏറ്റവും വലിയൊരു കോംപ്ലിക്കേഷനായിട്ട് പറയുന്നത്. കോസ്മെറ്റിക് സർജറിക്ക് വരുന്ന പേഷ്യൻസിനെ മെയിനായിട്ട് കൗൺസിൽ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ സർജറിയിൽ നിന്ന് എന്താണ് എക്സ്പെക്റ്റ് ചെയ്യേണ്ടത് എന്ന് അവരെ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കണം. ഇപ്പോൾ റൈനോപ്ലാസ്റ്റിക്ക് വരുന്ന പേഷ്യൻറ്റിന് മൂക്കിൻ്റെ പാലം എത്രത്തോളം നിവർത്താൻ സാധിക്കും, അല്ലെങ്കിൽ എവിടുന്ന് നമ്മൾ കാർട്ടിലേജ് എടുത്ത് വെച്ചാണ് ഇത് റീകൺസ്ട്രക്റ്റ് ചെയ്യുന്നത്, അവിടെ ഉണ്ടാകുന്ന മുറിവുകളെക്കുറിച്ചും എല്ലാം നമ്മൾ വ്യക്തമായി ഇവരോട് സംസാരിക്കണം. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് എത്ര നാൾ നമ്മൾ കാസ്റ്റ് അല്ലെങ്കിൽ ഇമ്മൊബിലൈസ് ചെയ്യണം, അതുപോലെ എത്ര നാൾ ഈ മുറിവിന് അനക്കം തട്ടാതെ നോക്കണം എന്നുള്ളതെല്ലാം നമ്മൾ നേരത്തെ തന്നെ കൗൺസിൽ ചെയ്യണം. അതുപോലെ തന്നെ ഓപ്പറേഷന് മുമ്പും ശേഷവുമുള്ള ഫോട്ടോകൾ എടുക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. പ്ലാസ്റ്റിക് സർജറിയിൽ നമ്മൾക്ക് മുറിവ് ഉണങ്ങാൻ വേണ്ടി വളരെയധികം സമയം സാധാരണ എടുക്കാറുണ്ട്. അപ്പോൾ കൈവിരലിൻ്റെ അറ്റത്തുണ്ടാകുന്ന മുറിവുകൾക്കൊക്കെ സാധാരണ സർജറി ചെയ്ത് കഴിഞ്ഞ് ഒന്നും രണ്ടും മാസം ഡ്രസ്സിങ് തന്നെ വേണ്ടി വരാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ പേഷ്യൻറ്റിനോട് പറഞ്ഞ് ആദ്യം തന്നെ മനസ്സിലാക്കണം, ഇത്രയും സമയം ഇതിനു വേണ്ടി എടുക്കും. പക്ഷേ സർജറി കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞുള്ള റിസൾട്ടിൽ നമ്മൾ വിരലുകൾ നോക്കിയാൽ ഒരു മുറിവ് പറ്റിയതിൻ്റെ ഒരു ലക്ഷണവും ചിലപ്പോൾ കാണണമെന്നില്ല. കോംപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് സർജറി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ഞാണിന്മേൽക്കളി പോലെയാണ് സംഭവം. എന്ന് പറഞ്ഞാൽ നമ്മൾ ദശ എടുത്ത് വെക്കുമ്പോൾ ദശ പിടിക്കാനുള്ള സാധ്യതയുണ്ട്, പിടിക്കാതിരിക്കാനും സാധ്യതയുണ്ട്. ഇതിൻ്റെ കാരണം മെയിൻലി പേഷ്യൻറ്റിൻ്റെ ഫാക്ടേഴ്സ് ഉണ്ട്. ഒരു മെയിൻ ഫാക്ടറാണ് പുകവലിക്കാരിലും മറ്റും രക്തക്കുഴലുകളുടെ വ്യാസം കുറവായിരിക്കും. അതിനാൽ തന്നെ ദശ പിടിക്കാനുള്ള പിടിക്കാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതിനാൽ ആദ്യം ഒരു സർജറി ചെയ്ത് കഴിഞ്ഞ് വീണ്ടും റീഡു സർജറി മിക്കവാറും വേണ്ടി വരാം. അപ്പം ഇത് നമ്മൾ പേഷ്യൻറ്റിനെ ആദ്യം തന്നെ കൗൺസിൽ ചെയ്യണം. അതുപോലെ വൂണ്ട് ഇൻഫെക്ഷൻസ്, കാരണം ഈ ഇഞ്ചുറീസ് കൂടുതലും വരുന്നത് ആക്സിഡൻറ്റ് വഴിയായിരിക്കും.
അപ്പോൾ അതിനാൽ കണ്ടാമിനേറ്റഡ് വൂൺസ് ആയിരിക്കും. അപ്പോൾ അത് കവർ ചെയ്യുമ്പോൾ ഇതുപോലെ വീണ്ടും ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അതിനാൽ ലോങ് ട്രീറ്റ്മെൻറ്റ് മിക്കവാറും വേണ്ടി വരാം. plastic surgery ചെയ്യുന്നതിന് മുമ്പായി തറോ കൺസൾട്ടേഷൻ എന്തായാലും വേണം. കാരണം നമ്മൾ പേഷ്യൻറ്റിനോട് മാത്രമല്ല അവരുടെ ബൈസ്റ്റാൻഡറോടും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം. കാരണം ഇവർ വേണം പേഷ്യൻറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ കാലത്ത് മുഴുവൻ. അപ്പോൾ ഒരു ആക്സിഡൻ്റായി കിടക്കുന്ന പേഷ്യൻറ്റിന് ഫ്ലാപ്പ് ഡ്രസ്സിങ്ങിന് വേണ്ടി നമ്മൾ മിക്കവാറും ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ ഹോസ്പിറ്റലിൽ വരേണ്ടി വരാം. അപ്പം അതിനുവേണ്ടി വണ്ടി അറേഞ്ച് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ബൈസ്റ്റാൻഡേഴ്സും വേണം. അപ്പം അതിനാൽ നമ്മൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റും അതിൻ്റെ കാര്യങ്ങളും എല്ലാം ആദ്യം തന്നെ പേഷ്യൻറ്റിനോട് ഡിസ്കസ് ചെയ്യണം. വിരൽ മുറിഞ്ഞു പോയ കേസുകൾ തിരിച്ച് പിടിപ്പിക്കുമ്പോൾ അതിൻ്റെ കോംപ്ലിക്കേഷൻസ്, അത് തിരിച്ച് പിടി കറുത്തു പോകാനുള്ള സാധ്യത, പിന്നീടത് വീണ്ടും മുറിവ് ക്ലോസ് ചെയ്യേണ്ട അവസ്ഥ, ഇതെല്ലാം നമ്മൾ ആദ്യം തന്നെ രോഗിയോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം ഓപ്പറേഷന് സമ്മതപത്രം എടുക്കാൻ. സർജറി ഏറ്റവും അടുത്ത അവസ്ഥയിൽ തന്നെ, ഏറ്റവും അടുത്ത സമയത്ത് തന്നെ ഒരു പ്ലാസ്റ്റിക് സർജനെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എങ്കിലും മോശമായി ഇരിക്കുന്ന സ്റ്റിച്ചുകൾ റിമൂവ് ചെയ്ത് വീണ്ടും സ്റ്റിച്ച് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ പാർട്ടായിട്ട് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ മുറിവുകളുടെ എഡ്ജസ് ചതഞ്ഞിരിക്കുകയാണെങ്കിൽ മുറിവിന് സ്കാർ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ അതിൻ്റെ എഡ്ജസ് എല്ലാം കട്ട് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് വേണം എപ്പോഴും സ്റ്റിച്ചിടാൻ. അതുപോലെ തീരെ ചെറിയ സ്റ്റിച്ചുകൾ വെച്ചാണ് plastic surgery ചെയ്യുന്നത്. അപ്പം മുറിവിന് തീരെ സ്കാർ ഇല്ലാതെ വരില്ല, പക്ഷേ സ്കാറുകൾ മാക്സിമം കുറയ്ക്കാൻ വേണ്ടി plastic surgery കൊണ്ട് സാധിക്കും. വിരലുകൾക്കുണ്ടാകുന്ന മുറിവുകളിൽ തന്നെ പല രീതിയിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. ഒന്നാമതായി രോഗിയുടെ ജോലി അല്ലെങ്കിൽ മാനുവൽ ലേബർ ആണെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ജോലിക്ക് പോകാനുള്ള സൗകര്യമാണ് നമുക്ക് പേഷ്യൻറ്റിന് വേണ്ടി ഒരുക്കി കൊടുക്കാൻ പറ്റുന്നത്. അതിനാൽ ചിലപ്പോൾ നമ്മൾ റീകൺസ്ട്രക്ഷന് പോകാതെ ഡയറക്റ്റ് മുറിവ് ക്ലോഷറിന് വേണ്ടി നോക്കും. എങ്കിലും തള്ളവിരലും അതുപോലെ ഇൻഡെക്സ് ഫിംഗർ, ഈ രണ്ട് വിരലിന് ഭയങ്കരമായ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതിനാൽ ഇതിന് പറ്റുന്ന പരിക്കുകൾ നമ്മൾ പ്രത്യേക ശ്രദ്ധയോടെ തന്നെ കൈകാര്യം ചെയ്യണം. കാരണം തള്ളവിരലില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരുമാതിരി കാര്യങ്ങളൊന്നും നടക്കില്ല. ബാക്കി ഏത് വിരൽ പോയാലും അത്രയും പ്രശ്നങ്ങളില്ല. അപ്പോൾ തള്ളവിരലിന് ഏറ്റവും ഇമ്പോർട്ടൻസ് റീകൺസ്ട്രക്റ്റീവ് സർജറിയിലുണ്ട്. രോഗിയുടെ പേടി എപ്പോഴും നമ്മൾ കൈകാര്യം ചെയ്യുന്നത് നമ്മൾ ഡോക്ടറുമായിട്ട് സംസാരിക്കുമ്പോൾ അത് അതിന് കോൺഫിഡൻസ് ഡോക്ടറുടെ സൈഡിൽ നിന്ന് വരുമ്പോൾ തന്നെ രോഗിയുടെ പേടി പകുതി മാറും. അപ്പോൾ നമ്മൾ അസുഖം ഏത് രീതിയിലാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതെന്നുള്ള രോഗിയോട് വ്യക്തമായി സംസാരിക്കുകയാണെങ്കിൽ തന്നെ രോഗി അതിന് ട്രീറ്റ്മെൻറ്റിന് തയ്യാറാകുമെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ ഒരു രോഗിയെ ചികിത്സിക്കുന്നത് നമുക്ക് രോഗിക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ചികിത്സയുടെ ആവശ്യമുള്ളൂ. ഇപ്പോൾ ചില ആളുകൾക്ക് മുഖത്തെ പാടുമായിട്ട് നടക്കുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവണമെന്നില്ല. ചിലർ വലിയ മറുകളുമായിട്ട് നടക്കുന്ന കാണാം. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇവർക്ക് എന്തുകൊണ്ട് സർജറി ചെയ്തുകൂടാ, പക്ഷേ അവരതുമായിട്ട് കംഫർട്ടബിളാണ്. കംഫർട്ടബിൾ സോണിൽ നിൽക്കുന്നവർ നമ്മൾ സർജറിക്ക് ഒരിക്കലും അഡ്വൈസ് ചെയ്യുന്നില്ല. പേഷ്യൻറ്റിന് ഇതുകൊണ്ട് ഒരു ഗുണമുണ്ടാകും, അല്ലെങ്കിൽ അതുകൊണ്ട് ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഇതൊരു ക്യാൻസറസ് ഗ്രോത്തായി മാറാനുള്ള സാധ്യതയുണ്ട് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ പേഷ്യൻറ്റിനെ നമുക്ക് അഡ്വൈസ് ചെയ്യാം, ഇതൊരു സർജറി ചെയ്തുകൊണ്ടൊരു മെച്ചമുണ്ടെന്നുള്ളത്. നമുക്ക് വേറെ പ്ലാസ്റ്റിക് സർജറി ഡീൽ ചെയ്യുന്ന ഒരു കാര്യമാണ് എ വി ഫിസ്റ്റുല ക്രിയേഷൻ, അതായത് ഡയാലിസിസിന് വേണ്ടി ഫിസ്റ്റുല ക്രിയേഷൻ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ശുദ്ധ രക്തക്കുഴലും അശുദ്ധ രക്തക്കുഴലും തമ്മിൽ നമ്മളൊരു കണക്ഷൻ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഫിസ്റ്റുല ഉണ്ടാക്കുന്നത് തന്നെ ഡയാലിസിസിന് ഈസി ആക്സസിന് വേണ്ടിയാണ്. എന്ന് പറഞ്ഞാൽ ബ്ലഡ് കയറ്റുന്നതിനും ഇറക്കുന്നതിനുമുള്ള ഒരു ആക്സസ് ആയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇത് പ്ലാസ്റ്റിക് സർജറിയിൽ ഈ സർജറി റെഗുലറായിട്ട് ചെയ്യാറുണ്ട്. നമ്മുടെ ഹോസ്പിറ്റലിലും ഇത് ചെയ്യുന്നുണ്ട്. വർഷങ്ങളായി മുറിവുകളുമായി നടക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. കാലിൽ ഡയബറ്റിക് വൂൺസിൻ്റെ പാർട്ടായിട്ട് വരുന്ന മുറിവുകൾ അത് ഇൻഫെക്റ്റഡായി വർഷങ്ങളായി കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ട്. ഇവർക്ക് പലർക്കും ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഇത് കുറയുമെന്ന് യാതൊരു പ്രതീക്ഷയുള്ള ആൾക്കാരല്ല. പക്ഷേ പ്ലാസ്റ്റിക് സർജറിയിൽ നമ്മൾ വൂണ്ടിന് കെയർ കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ പേഷ്യൻറ്റിന് ന്യൂട്രീഷനും അഡ്വൈസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ആധുനികമായ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ഉണ്ട്. വാക്വം അസിസ്റ്റഡ് ക്ലോഷർ എന്ന് പറയുന്ന സംഭവമുണ്ട്. ഇത് ഒരു സ്പെഷ്യൽ മെഷീനാണ്. ഈ മെഷീൻ വഴി നമുക്ക് മുറിവ് ഇറിഗേറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ നമുക്ക് സക്ഷൻ കൊടുത്ത് അതിൽ നിന്നുള്ള അണുക്കളെയും അതുപോലെ പഴുപ്പും റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരുമാതിരി ക്രോണിക് വൂൺസ് എല്ലാം വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ ക്ലോസ് ആവുന്നതാണ്.